പുറപ്പാട് അധ്യായം മുപ്പത്തിയേഴ് ബസാലേൽ കരിവേലത്തടി കൊണ്ട് പേടകമുണ്ടാക്കി അതിൻ്റെ നീളം രണ്ടര മുഴമായിരുന്നു വീതിയും ഉയരവും ഒന്നര മുഴം വീതവും തനി സ്വർണം കൊണ്ട് അതിൻ്റെ അകവും പുറവും പൊതിഞ്ഞു അതിന് ചുറ്റും സ്വർണം കൊണ്ടുള്ള ഒരു അരികു പാളി പിടിപ്പിച്ചു നാല് സ്വർണ വളയങ്ങൾ ഉണ്ടാക്കി നാല് മൂലകളിൽ ഘടിപ്പിച്ചു ഒരു വശത്ത് രണ്ടും മറുവശത്ത് രണ്ടും അവൻ കരിവേല തടി കൊണ്ട് തണ്ടുകൾ ഉണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞു പേടകം വഹിക്കുന്നതിന് അതിൻ്റെ വശങ്ങളിലുള്ള വളയങ്ങളിലൂടെ തണ്ടുകൾ കടത്തി തനി സ്വർണം കൊണ്ട് കൃപാസനം നിർമ്മിച്ചു അതിന്റെ നീളം രണ്ടര മുഴവും വീതി ഒന്നര മുഴവുമായിരുന്നു കൃപാസനത്തിന്റെ രണ്ടഗരങ്ങളിൽ സ്ഥാപിക്കാൻ സ്വർണ തകിട് കൊണ്ട് രണ്ട് കരൂപുകളെ നിർമ്മിച്ചു രണ്ടഗരങ്ങളിലും ഒന്ന് വീതം കൃപാസനത്തോട് ഒന്നായി ചേർത്താണ് അവയെ നിർമ്മിച്ചത് കരൂബുകൾ മുകളിലേക്ക് ചെറുകൾ വിരിച്ച് കൃപാസനത്തെ മൂടിയിരുന്നു കൃപാസനത്തിലേക്ക് തിരിഞ്ഞ് അവ മുഖാഭിമുഖം നിലകൊണ്ടു കരുവേല കൊണ്ട് അവൻ മേശയുണ്ടാക്കി അതിന് രണ്ടു മുഴം നീളവും ഒരു മുഴം വീതിയും ഒന്നര മുഴം ഉയരവുമുണ്ടായിരുന്നു തനി സ്വർണം കൊണ്ട് അത് പൊതിയുകയും മുകൾ ഭാഗത്ത് ചുറ്റിലും സ്വർണം കൊണ്ട് അരികുപാളി പിടിപ്പിക്കുകയും ചെയ്തു അതിനു ചുറ്റും കൈപ്പത്തിയുടെ വീതിയിൽ ഒരു ചട്ടവും ചട്ടത്തിനു ചുറ്റും സ്വർണം കൊണ്ട് അരികുപാളിയും പിടിപ്പിച്ചു അവൻ നാല് സ്വർണ വളയങ്ങൾ നിർമ്മിച്ച് അവൻ മേശയുടെ നാല് കാലുകളിൽ ഘടിപ്പിച്ചു മേശ വഹിക്കാനുള്ള തണ്ടുകൾ കടത്തിയിരുന്ന വളയങ്ങൾ ചട്ടത്തോട് ചേർന്നതായിരുന്നു ഈ തണ്ടുകൾ അവൻ കരുവേലത്തടി കണ്ടുണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞു മേശപ്പുറത്തേക്കുള്ള ഉപകരണങ്ങൾ താലങ്ങൾ തട്ടങ്ങൾ കലശങ്ങൾ പാനീയ ചഷകങ്ങൾ എന്നിവ തനി സ്വർണം കൊണ്ട് നിർമ്മിച്ചു പനി സ്വർണം കൊണ്ട് വിളക്കുകാൽ ഉണ്ടാക്കി അതിൻ്റെ അടിത്തട്ട് തണ്ട് ചഷകങ്ങൾ മുകുളങ്ങൾ പുഷ്പങ്ങൾ എന്നിവ ഒരേ സ്വർണത്തകിടിലാണ് പണിതത് വിളക്കുകാലിന് ഓരോ വശത്തും മൂന്നു വീതം രണ്ട് വശങ്ങളിലായി ആറ് ശാഖകളുണ്ടായിരുന്നു വിളക്ക് ആറ് ശാഖകളിൽ ഓരോന്നിലും ബദാംബുവിൻ്റെ ആകൃതിയിലുള്ളതും മുകുളങ്ങളോടും പുഷ്പദളങ്ങളോടും കൂടിയതുമായ മൂന്ന് ചഷകങ്ങൾ വീതം ഉണ്ടായിരുന്നു വിളക്കുകാലിൻ്റെ തണ്ടിന്മേൽ ബദാംബുവിൻ്റെ ആകൃതിയിലുള്ളതും മുകുളങ്ങളോടും പുഷ്പദളങ്ങളോടും കൂടിയതുമായ നാല് ചഷകങ്ങൾ ഉണ്ടായിരുന്നു വിളക്ക് കാലിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ ജോഡി ശാഖകളുടെയും ചുവട്ടിൽ വിളക്ക് കാലിൻ്റെ തണ്ടനോട് ഒന്നായി ചേർന്ന് ഒരു മുഗുളം വീതമുണ്ടായിരുന്നു മുകളങ്ങളും ശാഖകളും വിളക്കുകാലനോട് ഒന്നായി ചേർന്നിരുന്നു എല്ലാം തനി സ്വർണ്ണത്തകിട് കൊണ്ട് പണിതായിരുന്നു അവൻ അതിൻ്റെ ഏഴ് വിളക്കുകളും തിരിയണയ്ക്കാൻ ഉപയോഗിക്കുന്ന കത്രികകളും തട്ടങ്ങളും തനി സ്വർണം കൊണ്ട് നിർമ്മിച്ചു വിളക്ക് കാലും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും ഒരു താലന് തനി സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചത് കരുവേല തടി കൊണ്ട് അവൻ ഒരു ധൂപപീഠം പണിതു അത് ഒരു മുഴം നീളവും ഒരു മുഴം വീതിയുമുള്ള സമചതുരമായിരുന്നു ഉയരം രണ്ടു മുഴം അതിൻ്റെ കൊമ്പുകൾ അതിനോടൊന്നായി ചേർന്നിരുന്നു തനി സ്വർണം കൊണ്ട് അവൻ അതിൻ്റെ ഭാഗവും വശങ്ങളും കൊമ്പുകളും പൊതിഞ്ഞു അതിന് മുകൾ വശത്തായി ചുറ്റും സ്വർണം കൊണ്ടുള്ള അരികുപാളി പിടിപ്പിച്ചു അത് വഹിക്കുന്നതിനുള്ള തണ്ടുകൾ കടത്തുന്നതിന് അരികുപാളിയുടെ താഴെ മൂലകളിലായി ഒരു വശത്ത് രണ്ടും മറുവശത്ത് രണ്ടും സ്വർണവളയങ്ങൾ കടിപ്പിച്ചു തടി കൊണ്ട് തണ്ടുകളുണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞു സുഗന്ധതൈലങ്ങൾ നിർമ്മിക്കുന്ന വിദഗ്ധനെ പോലെ അവൻ വിശുദ്ധമായ അഭിഷേക തൈലവും ധൂപത്തിനുള്ള പരിമുള്ള വസ്തുക്കളും സജ്ജീകരിച്ചു